നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ അധ്യാപക അവാർഡിന് കായംകുളം മിസ്പയിലെ പ്രിൻസിപ്പൽ ശോഭാ സതീഷ് അർഹയായി. ഡോക്ടർ എൻ ജയരാജ് അവാർഡുകൾ പ്രഖ്യാപിച്ചു.
നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ നൽകുന്ന അധ്യാപക അവാർഡിന് കായംകുളം കാക്കനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പരിശീലന സ്ഥാപനമായ മിസ്പയിലെ പ്രിൻസിപ്പൽ ശോഭാ സതീഷ് അർഹയായി. ഈ വർഷത്തെ ഭിന്നശേഷി മേഖലയിലെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡാണ് ലഭിച്ചത്. അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പ്രിൻസിപ്പൽ ശോഭാ സതീഷ് പറഞ്ഞു.
ഒരുപാട് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിലായിട്ട് ഏഹ്, കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ, അധ്യാപക ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു ഏഹ്, നന്മ മരം എന്ന ഗ്ലോബൽ ഫൗണ്ടേഷന്റെ പുരസ്കാരം എനിക്ക് അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കിട്ടി. ഒരുപാട് സന്തോഷം. കാരണം ആ, ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഇരുപത്തൊൻപത് വർഷങ്ങൾ കഴിഞ്ഞു. എന്നാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നന്മമരം ഫൗണ്ടേഷന്റെ അവാർഡ് ഈ വർഷത്തെ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് എനിക്ക് കിട്ടിയത്. അത് തന്നെയല്ലാതെ നിരവധി പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകം മിസ്പയിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം കിട്ടുന്നത്.
കേരള ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj അവാർഡുകൾ പ്രഖ്യാപിച്ചത്. മിസ്പയിലെ പ്രവർത്തനങ്ങൾക്ക് ഇത്തരം അവാർഡുകൾ ലഭിക്കുന്നത് സമൂഹത്തിന്റെ പിന്തുണ ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണെന്നും പാസ്റ്റർ സജി പറഞ്ഞു.
ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫിസിയോതെറാപ്പി സെന്ററാണ് ഇവിടെ ഉള്ളത്. അതിനു വേണ്ടിയിട്ട് ആ, ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് തന്നെ എല്ലാ ദിവസവും ഇവിടെ കടന്നു വരുന്നുണ്ട്. ആ, അങ്ങനെ രണ്ടായിരത്തി മൂന്ന് മുതൽ ഇതുവരെയും വളരെ അനുഗ്രഹമായ നിലയിലാണ് ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ പ്രിൻസിപ്പൽ ശോഭ സതീഷ്, പ്രിയ ടീച്ചറിനെ കുറിച്ച്, പ്രിൻസിപ്പളിനെ കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ത്യാഗോജ്വലമായ നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പ്രിയ ശോഭ. ആ, ശോഭയ്ക്ക് ഈ ദിവസങ്ങളിലായിട്ട് വിവിധ അവാർഡുകൾ കിട്ടുവാനിടയായി തീർന്നു. അതിനെക്കുറിച്ച് പ്രിയ ശോഭ ടീച്ചർ തന്നെ നിങ്ങളോട് സംസാരിക്കും. അതിനായിട്ട് പ്രിയ ആ, ടീച്ചറിനെ ഞാൻ ക്ഷണിക്കുന്നു.
News bureau, Kayamkulam.